നമുക്ക് ആദ്യം തന്നെ യുവാക്കളുടെ ഏറ്റവും ഹരമായി മാറിയിട്ടുള്ള പോളോ.
പോളോ.
അടുത്തായിട്ട് മാരുതി കസ്റ്റമേഴ്സിന്റെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനങ്ങളൊന്നാണ് മാരുതിയുടെ ബലേനോ.
അതെ.
അടുത്തായിട്ട് സെഡാൻ സെഗ്മെന്റ് വാഹനം അന്വേഷിച്ച് നടക്കുന്ന ആളുകൾക്ക് അനുയോജ്യമായിട്ടുള്ള ഹോണ്ട കമ്പനിയുടെ അമേസ്. അടുത്തായിട്ട് വാഹനപ്രേമികൾ അത്യാവശ്യം തിരഞ്ഞെടുക്കുന്ന ഒരു വാഹനമാണ് എത്തിയോസ് ലിവ. നമുക്ക് യൂസ്ഡ് കാറുകൾ പരിപൂർണ്ണ വിശ്വാസമായിട്ട് എടുക്കാം. അപ്പോൾ ഞാനെന്നുള്ളത് എവിടെയാണെന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും. ഞാൻ ആദ്യം അത് പറഞ്ഞുതരാം. നമ്മുടെ എറണാകുളം ജില്ലയിൽ, നമ്മുടെ കേരളത്തിൽ തന്നെ IT ഹബായിട്ടുള്ള കാക്കനാടുള്ള പോപ്പുലർ വെഹിക്കിൾസിന്റെ മാരുതി ട്രൂ വാല്യൂ ഷോറൂമിലാണ് ഞാനെന്നുള്ളത്. ഇവിടുത്തെ പ്രത്യേകത പറഞ്ഞാൽ തീരില്ല. കാരണം ഒരു കസ്റ്റമർ ഈ ഒരു ഷോറൂമിലേക്ക് വാഹനം എടുക്കാൻ വരുമ്പോൾ അയാളെ എത്രത്തോളം സന്തോഷവാനാക്കാൻ പറ്റുമോ അതിൻ്റെ മാക്സിമം ചെയ്തിട്ട് ഈ ഒരു ഷോറൂമുകാർ ആ ഒരു കസ്റ്റമേഴ്സിനെ ഇവിടുന്ന് വിടുള്ളൂ. പിന്നെ ഒട്ടുമിക്ക വാഹനങ്ങൾക്ക് ഈ പറഞ്ഞ വാറണ്ടി ഉണ്ട്, സർവീസ് ഉണ്ട്. മാരുതി ട്രൂ വാല്യൂ ഷോറൂമാണ് കരുതിയിട്ട് മാരുതി കാറുകൾക്ക് മാത്രമല്ല വാറണ്ടി ഉള്ളത്, അതർ ബ്രാൻഡ് വാഹനങ്ങൾക്കും വാറണ്ടിയും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റി വെഹിക്കിൾസ് സെയിൽ ചെയ്തിട്ട് മാക്സിമം പേരെടുത്തിട്ടുള്ള ഒരു ഷോറൂമാണ്. എറണാകുളം ജില്ലയിൽ തന്നെ ഫേമസ് ആയിട്ടുള്ള ഷോറൂമാണ്. നമ്മൾ കാക്കനാട് വഴി പോകുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് നോട്ടം കിട്ടുന്ന ഈ ഒരു സെസ് ബിൽഡിംഗ് ഉണ്ട്. നമ്മുടെ ഈ കാക്കനാട് മെയിൻ ടൗണിൽ തന്നെയാണ് സെസ് ബിൽഡിംഗ്. അതിന് നേരെ ഓപ്പോസിറ്റ് ആണ് ഈ ഒരു ഷോറൂം ഉള്ളത്. നിങ്ങൾക്ക് എങ്ങനെ പോയാലും വഴി തെറ്റാതെ ഷോറൂമിലേക്ക് എത്താൻ പറ്റുമെന്നുള്ള കാര്യം തീർച്ചയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്.
അതെ
ഈ മാസത്തെ വീഡിയോസ് എന്തായാലും നിങ്ങൾ കാണുക. എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള യദു തന്നെയാണ് പറഞ്ഞു തരുന്നത്.
അതെ
അപ്പോൾ വീഡിയോ കാണുക, ഇഷ്ടമായി ലൈക്ക് ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും നല്ല നല്ല വാഹനങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ അവരിലേക്ക് വീഡിയോ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഓരോ വാഹനങ്ങൾ പരിചയപ്പെടാം.
അതെ അതെ തീർച്ചയായിട്ടും കാണാം.
നമുക്ക് ആദ്യം തന്നെ യുവാക്കളുടെ ഏറ്റവും ഹരമായി മാറിയിട്ടുള്ള പോളോ, ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ?
പോളോ. അതെ, ഇത് 2017 മോഡൽ വണ്ടി, ട്രെൻഡ് ലൈൻ 1.2 ലിറ്റർ എഞ്ചിൻ വരുന്ന വണ്ടിയാണ്.
പെട്രോൾ ഡീസലാ?
പെട്രോൾ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടി, 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ,
അതെ അതെ, ജെനുവിൻ കിലോമീറ്റർ ആണ്, റെക്കോർഡ്സ് ഉള്ള വണ്ടിയാണ്.
റെക്കോർഡ്സ് ഉള്ള വണ്ടിയാണ്.
അതെ അതെ,
ഇതിന് എന്തൊക്കെയാണ് ട്രെൻഡ് ലൈൻ ഫീച്ചേഴ്സും കാര്യങ്ങളും വരുന്നത്?
നമുക്കിതിലിപ്പോൾ ബേസിക് ആയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. മ്യൂസിക് സിസ്റ്റം, പിന്നെ ABS, air bag, എല്ലാ ഓപ്ഷൻസും വരുന്നുണ്ട്.
അങ്ങനെ എല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
ബേസിക് ആയിട്ടുള്ള എല്ലാ വണ്ടി വരുന്ന പോലെ വരുന്നുണ്ട്.
ടയറും കാര്യങ്ങളൊക്കെ പുതിയ ടയേഴ്സ് അല്ലേ?
അതെ അതെ അതെ, ടയർ എല്ലാം കണ്ടീഷനാണ്, എല്ലാം ഒരു 80% അബോവ് ത്രെഡും ഉണ്ട്.
പുതിയ ത്രെഡും ഉണ്ട്. ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ പക്കയാണോ?
ഫുൾ കവർ ഇൻഷുറൻസ് കിടപ്പുണ്ട് നിലവിൽ.
എല്ലാം ഉണ്ട്.
അതെ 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 അതെ, ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല.
വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല. ഇതിന്
വിത്ത് വാറണ്ടിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഈ വണ്ടി.
വിത്ത് വാറണ്ടി എത്ര വർഷത്തേക്കാ?
അതെ അതെ അതെ, നമുക്ക് 1 ഇയർ വാറണ്ടി വരുന്നുണ്ട് 3 Major പാർട്സിന്.
1 year warranty. 1 year warranty ഇവർ കൊടുക്കുന്നുണ്ടെങ്കിൽ വണ്ടി അത്രയും ഓരോ കാര്യങ്ങളും മുക്കും മൂലം ചെക്ക് ചെയ്തതിന് ശേഷമാണ് കൊടുക്കുന്നത് അല്ലേ?
അതെ, A to Z കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ടേക്കുന്ന വണ്ടിയാണ്.
ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
അതെ, 4.70ഓളം വരും.
4,70,000 രൂപ.
70,000. അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ചെറിയ രീതിയിൽ നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും,
ഒരു കച്ചവടമാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കണമല്ലോ, ചെയ്ത് കൊടുക്കാം.
എന്തായാലും ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ ഓക്കെ.
അതെ അതെ അതെ,
ഇതിന് നിങ്ങൾ മാക്സിമം എത്ര ലോൺ ചെയ്യാൻ പറ്റും ഇതിൽ?
നമുക്ക് വണ്ടിയുടെ ഒരു 85% 90% വരെ ഫണ്ടിങ് ചെയ്യാൻ പറ്റും.
ഒരു നല്ല
പെർഫെക്റ്റ് സിബിലുള്ള ഒരു കസ്റ്റമർ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ടോപ്പ് ലെവലിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ വരികയാണെങ്കിൽ മാക്സിമം 4 ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യാം അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ. അടുത്തായിട്ട് മാരുതിയുടെ ആൾട്ടോ 800, ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
അതെ, ഇതിപ്പോൾ 2019 മോഡൽ LXI എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, 34,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
34,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അത് ജെനുവിൻ കിലോമീറ്റർ,
വിത്ത് ജെനുവിൻ കിലോമീറ്റർ ആണ്. സർവീസ് ഹിസ്റ്ററി അവൈലബിൾ ആണ്. മാരുതിയുടെ ഒരു 6 മാസത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസ് ഉണ്ട്. അത് ഓൾ ഇന്ത്യ മാരുതി വാറണ്ടിയാണ്.
ഓൾ ഇന്ത്യ. നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് ഈ സാധനം ക്ലൈം ചെയ്തെടുക്കാം അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. അതെ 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 അതെ, ഇതിലിപ്പോൾ 2 door power window, AC, power steering, പിന്നെ മ്യൂസിക് സിസ്റ്റം കസ്റ്റമർ ചെയ്തിട്ടുണ്ട്.
ഇതിന് LXയിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് ആയിട്ട് വരുന്നത്? ചെയ്തിട്ടുണ്ടല്ലേ?
അതെ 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 അതെ, ഫ്രണ്ട് ടയേഴ്സ് പുതിയത് കിടക്കുന്നത്.
ടയറും കാര്യങ്ങളൊക്കെ പുതിയത്, പുതിയ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ
തേർഡ് പാർട്ടിയാണ് കിടക്കുന്നത്. നമുക്കിപ്പോൾ ഫിനാൻസ് വേണമെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഒപ്പം നമുക്കൊരു ഫുൾ കവർ ഇൻഷുറൻസും കൂടി ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഫുൾ കവർ ഇൻഷുറൻസും കാര്യങ്ങളും ചെയ്ത് കൊടുക്കുക.
തീർച്ചയായിട്ടും.
ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
അതെ. നമുക്കിത് വരുന്നത് 3.25 ലക്ഷം രൂപയാണ്. അതായത് 3,25,000.
3,25,000 രൂപയാണ് ചോദിക്കുന്നത്. നമുക്ക് എത്ര ലോൺ ചെയ്യാൻ പറ്റും?
അതെ. നമുക്ക് മാക്സിമം ഫണ്ടിങ് പറ്റും. മാരുതി വണ്ടി ആയതുകൊണ്ട്, നിലവിൽ ഇറങ്ങുന്ന മോഡലായതുകൊണ്ട് മാക്സിമം ഒരു 90% വരെ ഫണ്ടിങ്, അതായത് 2.75 വരെയൊക്കെ.
ഒരു ഏകദേശം 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇറക്കി കൂടെ?
അതെ, 50-ൽ താഴെ മതിയാവും എന്തായാലും.
എന്തായാലും അതിൻ്റെ താഴെ മതിയാവില്ല.
അതെ.
ഒരു ചെറിയ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തിട്ട് വാങ്ങാൻ പറ്റുന്ന ഒരു വാഹനമാണ്. താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് വാഹനപ്രേമികൾ അത്യാവശ്യം തിരഞ്ഞെടുക്കുന്ന ഒരു വാഹനമാണ് എത്തിയോസ് ലിവ. പക്ഷെ നമുക്ക് അങ്ങനെ ഇതൊന്നും നമുക്ക് അങ്ങനെ കിട്ടാത്തൊരു വാഹനമാണ് ഇന്ന് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ ചെയ്തു തന്നെ?
ഇതിപ്പോൾ 2016 മോഡൽ ജി എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്. എറ്റിയോസ് ലിവയുടെ ജി വേരിയൻറ്റ്. സെക്കൻഡ് ഓണർഷിപ്പുള്ള വണ്ടി, 63,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. നമുക്ക് ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത് 4,55,000 രൂപയാണ്. വിത്ത് വാറണ്ടി, 1 ഇയർ വാറണ്ടി വരുന്നുണ്ട്.
ഇതിനൊരു വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
ഇത് മാരുതി ട്രൂ വാല്യൂ ഷോറൂമാണ്. പക്ഷേ മാരുതിയുടെ വാഹനങ്ങൾക്ക് മാത്രമല്ല, അതർ ബ്രാൻഡ് വാഹനങ്ങളും ക്വാളിറ്റി ഉണ്ടെങ്കിൽ ഇവർ വാറണ്ടി കാര്യങ്ങളും കൊടുക്കും.
അതെ, കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്.
അതും ഒരു വർഷത്തേക്കാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പുറത്തുനിന്ന് എടുക്കുമ്പോൾ ഈ വാറണ്ടി കാര്യങ്ങളും കിട്ടില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. പെട്രോൾ ഡീസലാ?
ഇത് പെട്രോൾ വേരിയൻ്റ് ആണ്.
പെട്രോൾ വേരിയൻ്റ് ആണല്ലേ. എത്ര കിലോമീറ്റർ ഓടിയെന്ന് പറഞ്ഞാൽ 63,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ, 63,000.
ഒരു ലോ കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു എത്തിയോസ് ലിവ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കാക്കനാട് പോപ്പുലർ ട്രൂ വാല്യൂ ഷോറൂമിലേക്ക് പോകുന്നോളി. ഇപ്പോൾ ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാ വാഹനങ്ങളും നമുക്ക് ഒന്നല്ലെങ്കിൽ മറ്റേത് എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഇത് ആകെ ഒരെണ്ണുള്ളൂ, ഒറ്റ പീസേ ഉള്ളൂ.
അതെ, എറ്റിയോസ് ഒരു ഒറ്റ പീസ് മാത്രം ഇവിടെ കിടക്കുന്നു. അതെ,
അതുകൊണ്ടാണ് പറയണത്, താല്പര്യമുണ്ടെങ്കിൽ വേഗം കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് സെഡാൻ സെഗ്മെന്റ് വാഹനം അന്വേഷിച്ചിറക്കുന്ന ആളുകൾക്ക് അനുയോജ്യമായിട്ടുള്ള ഹോണ്ട കമ്പനിയുടെ അമേസ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ ചെയ്തോ?
ഇതിപ്പോൾ 2021 മിഡിൽ വേരിയൻറ്റ്, SMT എന്ന് പറഞ്ഞ വേരിയൻറ്റാണ്. സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി, വെറും 18,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഷോറൂം കണ്ടീഷനിൽ കിടക്കാണ്. ഇതിൻ്റെ ഇപ്പോൾ ഗ്രില്ല് കാര്യങ്ങളൊക്കെ ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്, ഡീക്രോം ചെയ്തിട്ടുണ്ട്, ഒരു റൂഫ് ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്, കസ്റ്റമർ ചെയ്ത് തന്നേക്കുന്ന.
ഓക്കെ, ഇത് കസ്റ്റമർ ചെയ്താണോ? ആ
പിന്നെ നമുക്ക് റെയിൻ ഗാർഡ് എക്സ്ട്രാ വന്നിട്ടുണ്ട്.
ഓക്കെ.
ഇത്രയാണ് എക്സ്ട്രാ ആക്സറീസിൽ വന്നിരുന്നത്. ഇതിലിപ്പോൾ നമുക്ക് പെട്രോൾ വേരിയൻ്റാണ് വരുന്നത്.
ഇത് പെട്രോളോ ഡീസലാ? പെട്രോൾ വേരിയൻറ്റ് മാനുവൽ അല്ലേ?
അതെ, മാനുവൽ വേരിയൻറ്റ്. അതെ, റെക്കോർഡ്സ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ പക്കയല്ലേ? എല്ലാ റെക്കോർഡ്സും ഉള്ള വണ്ടിയാണ്.
അതെ.
ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ നിലവിൽ
നിലവിൽ ഫുൾ കവർ ഇൻഷുറൻസ് കിടപ്പുണ്ട്.
ഇൻഷുറൻസ് കിടപ്പുണ്ട്. ഒരു 70% ടയേഴ്സും കാര്യങ്ങളൊക്കെ നിലവിൽ വാഹനത്തിനുണ്ട്. ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
7,10,000 രൂപയാണ് നമുക്ക് ആസ്കിങ് റേറ്റ്. നമുക്ക് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റും റേറ്റിൽ.
ചെറിയ രീതിയിൽ നെഗോഷ്യബിളും കാര്യങ്ങളുണ്ടാവും.
തീർച്ചയായിട്ടും റേറ്റ് ചെയ്യാൻ പറ്റും.
ഇതിന് വാറണ്ടിയും കാര്യങ്ങളുണ്ടാവുമോ?
പിന്നെ തീർച്ചയായിട്ടും 1 ഇയർ വാറണ്ടി വരുന്നുണ്ട്.
1 ഇയർ വാറണ്ടി വരുന്നുണ്ട്.
അതെ,
ക്വാളിറ്റി വെഹിക്കിൾ ആയതുകൊണ്ടാണ് 1 ഇയർ വാറണ്ടി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. പോരാത്തതിന് മാക്സിമം ഒരു 90-95% വരെ നമുക്ക് ലോണും ചെയ്യാം.
മാക്സിമം മോഡൽ കൂടിയ വണ്ടി ആയതുകൊണ്ട് ചെയ്യാൻ പറ്റും.
നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറായി മാത്രം മതി.
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ. അടുത്തായിട്ട് ഹ്യുണ്ടായിയുടെ i20, അതായത് പുതിയ മോഡലിൽ പുതിയ ഫേസിൽ വരുന്ന i20 ആണിത്.
അതെ.
ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ ചെയ്തോ?
ഇതിപ്പോൾ 2022 വണ്ടിയാണ്. മാഗ്ന എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്. സ്റ്റാർട്ടിംഗ് വേരിയൻ്റ് ആണ്. പക്ഷെ എന്നാലും ഫീച്ചേഴ്സ് ഒരുപാടുണ്ട്. ഹുണ്ടായി സെഗ്മെൻറ്റിലെ വണ്ടി ആയതുകൊണ്ട് ഫീച്ചേഴ്സ് ഒരുപാട് വരും നമുക്ക് സ്റ്റാർട്ടിംഗ് മോഡലാണെങ്കിൽ.
ഇതിലെന്തൊക്കെയാണ് ഫീച്ചേഴ്സ് വരുന്നത്? എന്തൊക്കെയാണ്?
ഇതിലിപ്പോൾ 4 door power window, ABS, air bag, company music system വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്, ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഉണ്ട്.
സ്റ്റിയറിംഗ് കൺട്രോൾ എല്ലാം ഉണ്ട്.
പിന്നെ അലോയ് ടൈപ്പ് തന്നെ ഒരു വീല് വരുന്നുണ്ട്. അതായത് അതെ.
വീൽ കാപ്പ് അലോയ് ടൈപ്പാണ് വരുന്നത് അല്ലേ? മാഗ്ന വേരിയന്റ് ആണെങ്കിൽ കൂടി അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളുണ്ട്. ഇതിന് എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ അല്ലേ?
എല്ലാം പക്കയാണ്. നിസ്സാര കിലോമീറ്റർ, അതായത് വെറും 10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ഈ വണ്ടി മാത്രം.
10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ, Petrol engine.
പെട്രോൾ എഞ്ചിൻ. വെറും 10,000 കിലോമീറ്റർ, അതായത് ലോ കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വാഹനമാണ്. ഒരു പുതിയ ഐറ്റം എടുക്കാൻ പോകുന്ന ആളുകൾക്ക് ഓണർഷിപ്പ് മാത്രമേ ഒന്ന് ചേഞ്ച് ആവുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും ഷോറൂം കണ്ടീഷൻ വാഹനം.
അതെ. ഷോറൂം കണ്ടീഷനിലുള്ള വാഹനമാണ്. നമുക്ക് വാറണ്ടി ഉണ്ടാവും നിലവിൽ.
വാറണ്ടി ഉണ്ടാവും. എത്ര വർഷത്തേക്ക് വാറണ്ടി?
അതെ, നമുക്ക് 1 ഇയർ വാറണ്ടി വരുന്നുണ്ട്.
1 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
അതെ. ഇതിപ്പോൾ 22 വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടി, 10,000 കിലോമീറ്റർ ഓടിയ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 7,20,000 രൂപയാണ്.
7.20 ആണ് ചോദിക്കുന്ന പ്രൈസ്.
അതെ.
ചെറിയ രീതിയിൽ മാറ്റും കാര്യങ്ങളൊക്കെ കച്ചവടമൊക്കെ ഉണ്ടാവും.
തീർച്ചയായിട്ടും മാറ്റി തരുന്നതായിരിക്കും.
നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ പറയുന്ന പ്രൈസ് നോക്കിയിട്ട് ഇരിക്കണ്ട. നിങ്ങൾ കച്ചവടവും കാര്യങ്ങളൊക്കെ ആണ് ഷോറൂമിലേക്ക് വന്ന് സംസാരിക്കുമ്പോൾ അതിൻ്റേതായ മാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ.
മാക്സിമം ലോൺ ചെയ്ത് തരും. എത്രത്തോളം നിങ്ങൾക്ക് മാക്സിമം നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണോ അതിനനുസരിച്ചിട്ട് മാക്സിമം ലോണും കിട്ടും.
തീർച്ചയായിട്ടും.
അടുത്തായിട്ട് മാരുതി കസ്റ്റമേഴ്സിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനങ്ങളൊന്നാണ് മാരുതിയുടെ ബലേനോ.
അതെ.
അത് ഈ ഒരു ഫേസിൽ വരുന്ന വാഹനം. ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാ?
ഇത് 2019 വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പാണ് നിലവിൽ. 71,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
71,000 കിലോമീറ്റർ, പെട്രോൾ എഞ്ചിന്,
അതെ, സിഗ്മ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
സിഗ്മ വേരിയന്റ്.
അത്യാവശ്യം ഫീച്ചേഴ്സ് ഉണ്ട്. അതായത് സ്റ്റാർട്ടിങ് വേരിയൻ്റ് ആണ്, പക്ഷെ എന്നാലും ഫീച്ചേഴ്സ് അത്യാവശ്യമുണ്ട്. പിന്നെ നമ്മുടെ മാരുതിയിൽ പ്രീമിയം കാറ്റഗറി സെല്ല് ചെയ്യുന്ന വണ്ടിയാണ്.
അത്യാവശ്യമുണ്ട്.
അതായത് നെക്സ കാറ്റഗറി സെല്ല് ചെയ്യുന്ന വണ്ടിയാണ് ബലേനോ.
ആ, ഓക്കെ. ഇത് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ പക്കയല്ലേ?
എല്ലാം ഹിസ്റ്ററി ഉണ്ട്. ഇതിനിപ്പോൾ ഒരു 6 മാസത്തെ വാറണ്ടി കിടപ്പുണ്ട്. ഓൾ ഇന്ത്യ മാരുതി വാറണ്ടി കിടപ്പുണ്ട്.
6 മാസത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസും ഉണ്ട്.
3 ഫ്രീ സർവീസും ഉണ്ടാവും.
ഈ 3 ഫ്രീ സർവീസ് ഇവിടെ തന്നെ വരണമെന്നില്ല.
അതെ,
മാരുതിയുടെ, അതെ, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് ഏത് ഷോറൂമാണ് മാരുതിയുള്ളത് അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സർവീസും കാര്യങ്ങളും കിട്ടും.
ഓൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും പോവാം.
പിന്നെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ടയറും കാര്യങ്ങളൊക്കെ ഒരു 70% ടയേഴ്സും കാര്യങ്ങളും ഉണ്ട് അല്ലേ? ഈ വാഹനത്തിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
5,50,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
ചോദിക്കുന്ന പ്രൈസ് നെഗോഷ്യബിളും കാര്യങ്ങളുണ്ടാവും.
അതെ,
ലോൺ നമുക്ക് എത്ര ചെയ്യാൻ പറ്റും മാക്സിമം?
90% വരെ ഫണ്ടിങ് ചെയ്യാൻ പറ്റും.
95, ഒരു 50 60 ആ റേഞ്ചിൽ നമുക്ക് ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ഇറക്കാം.
അതെ, മതിയാവും. മതിയാവും.
ഇതിന് വാറണ്ടി കാര്യങ്ങളുണ്ടോ?
ആ, 6 മന്ത്സ് വാറണ്ടി വരുന്നുണ്ട്. 6 മാസത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസും വരുന്നുണ്ട്.
3 ഫ്രീ സർവീസും വരുന്നുണ്ട്. ഓക്കെ.
ഇതിപ്പോൾ 2018 മോഡൽ ടിയാഗോ ഓട്ടോമാറ്റിക് ആണ്. XZ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്. ഫുൾ ഓപ്ഷൻ മോഡലാണ്. എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. അലോയ് വീൽസ് വരുന്നുണ്ട്. രണ്ട് സൈഡ് എയർ ബാഗ്, ABS കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിലിപ്പോൾ നിലവിൽ ഓടിയേക്കുന്ന കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60,000 കിലോമീറ്റർ ആണ്. സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള വാഹനം. നമ്മൾ ആസ്കിംഗ് പ്രൈസ് വരുന്നത് 4,35,000 രൂപയാണ്. 1 ഇയർ വാറണ്ടി വരുന്നുണ്ട്. അതായത് 1 ഇയർ അല്ലെങ്കിൽ 10,000 kilometre, 10,000 kilometre, whichever comes earlier. അങ്ങനെയാണ് വാറണ്ടി കട്ടാവുന്നത്. ഒരു കൊല്ലം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ 10,000 കിലോമീറ്റർ കഴിഞ്ഞിട്ടോ കസ്റ്റമർക്ക് വേണമെന്നുണ്ടെങ്കിൽ റിന്യൂ ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ കൂടിയുണ്ട്.
അടുത്തായിട്ട് മാരുതിയുടെ നെക്സയിലൂടെ പുറത്തിറങ്ങുന്ന പ്രീമിയം സെഗ്മെന്റ് വാഹനമായിട്ടുള്ള ഇഗ്നീസിന്റെ ഡീറ്റെയിൽസ് ഏതോ?
ഇതിപ്പോൾ 2022 സിഗ്മ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ് വരുന്നത്.
Sigma variant.
46,000 kilometre മാത്രമേ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടി, പെട്രോൾ വണ്ടിയാണ്.
പെട്രോളാ ഡീസലാ? പെട്രോൾ വണ്ടിയാണ്. അത്യാവശ്യം കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമല്ലേ?
എല്ലാം ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. പിന്നെ ഒരു കൊല്ലത്തെ വാറണ്ടി വരുന്നത്.
ഓക്കെ,
അതെ, കൊല്ലത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസ്. മാരുതിയുടെ ഏത് ഷോറൂമിൽ നിന്ന് വേണേലും സർവീസ് ചെയ്യാവുന്നതാണ്.
അതിൻ്റെ അർത്ഥം വേറെ major accident, replace, flood effect അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
claim കാര്യങ്ങളൊന്നുമില്ല. അതെ അതെ അതെ.
അതുകൊണ്ടാണ് ഈ പറയുന്ന 1 ഇയർ വാറണ്ടി 3 ഫ്രീ സർവീസും കൊടുക്കുന്നത്. ഈ സിഗ്മ വേരിയൻറ്റിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ്?
ഇതിലിപ്പോൾ 2 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. ഇപ്പോൾ കസ്റ്റമർ എക്സ്ട്രാ ചെയ്തേക്കെന്ന് പറഞ്ഞാൽ സീറ്റ് കവർ ആഡ് ചെയ്തിട്ടുണ്ട്, വിനൈൽ ഫ്ലോറിങ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
പിന്നെ ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്. 2 side air bag, ABS.
സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ പക്ക. അതൊരു പ്രീമിയം കാർ ആയതുകൊണ്ട് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും ഉണ്ടാവും.
അതെ അതെ അതെ, സേഫ്റ്റി കാര്യങ്ങളിൽ അതെ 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 അതെ.
ഇതിൻ്റെ ഇൻഷുറൻസ് ഒക്കെ പക്കല്ലേ?
ഫുൾ കവർ ഇൻഷുറൻസ് കിടപ്പുണ്ട് നിലവിൽ.
കുഴപ്പമുണ്ടോ? ഓക്കെ, ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
അതെ, 5,35,000 രൂപയാണ് നമ്മൾ ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
5.35.
അതെ
അതിൽ നമുക്ക് മാക്സിമം ലോണും ചെയ്യാം.
അതെ അതെ, ലോൺ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ മാരുതിയുടെ പ്രീമിയം വണ്ടിയല്ലേ, നമുക്ക് 22 മോഡലായതുകൊണ്ട് മാക്സിമം ഒരു 95% വരെ നമുക്ക് ഫണ്ടിങ് പറ്റും.
ഒരു ചെറിയ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ നമ്മുടെ കയ്യിലുള്ളത് എത്രയാണ്?
അതെ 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 അതെ.
ഒരു ഏകദേശം ഒരു 30-40 ആ റേഞ്ചിൽ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്ത്
പ്രൊഫൈൽ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ഫണ്ടിങ് കൊടുക്കാനായിട്ട് നമുക്ക് തയ്യാറായിട്ടുള്ള ആൾക്കാരുണ്ട്.
അതല്ലേ? ഓക്കെ.
അതെ.